നമസ്കാരം. ജമ്മു KASHMIR ഇലെ റിയാസി ജില്ലയിൽ നടന്ന ഭീകരാക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് PAKISTAN CRICKET താരം. PAKISTAN പേസറായ ഹസൻ അലിയാണ് ഭീകരാക്രമണത്തെ അപലപിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാ കണ്ണുകളും വൈഷ്ണോ ദേവിയിലേക്ക് എന്ന ക്യാമ്പയിൻ പോസ്റ്റർ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടുകൊണ്ടാണ് ഹസൻ അലിയുടെ പിന്തുണ. എന്തായാലും ഇന്ത്യയിലെ ഒരു വിഭാഗം പേർ പ്രതികരണശേഷിയില്ലാതെ വാമൊഴി കെട്ടിയിരിക്കുമ്പോഴാണ് PAKISTAN താരം ഭയമേതുമില്ലാതെ പ്രതികരിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഹസൻ അലിയുടെ നിലപാടിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേരെ ഭീകരാക്രമണം നടത്തിയ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് എല്ലാ കണ്ണുകളും വൈഷ്ണോ ദേവി ആക്രമണത്തിലേക്ക് എന്ന പോസ്റ്റാണ് ഹസൻ അലി പങ്കുവച്ചത്. ഇതോടെ ഹസൻ അലിയോടുള്ള ബഹുമാനം സൂചിപ്പിക്കുന്ന നിരവധി പോസ്റ്റുകൾ ഇന്ത്യക്കാർ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തിരിക്കുകയാണ്. കൂടാതെ എന്തുകൊണ്ടാണ് താൻ ഈ ആക്രമണത്തെ അപലപിക്കുന്നുവെന്ന കാരണവും ഹസൻ അലി എക്സ് വഴി പങ്കുവച്ചിട്ടുണ്ട്. തീവ്രവാദവും ആക്രമണവും അത് ഏത് വർഗത്തിനും മതത്തിനും എതിരായാലും അതൊരു ഗൗരവമേറിയ വിഷയം തന്നെയാണ്. അതിനാൽ ഞാനിത് പങ്കുവയ്ക്കുന്നു. എനിക്ക് കഴിയുന്നിടത്തോളം സമാധാനത്തെ പിന്തുണയ്ക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഗാസയിലെ ആക്രമണങ്ങളെ ഞാൻ എപ്പോഴും അപലപിച്ചിരുന്നു. നിരപരാധികളുടെ ജീവൻ ആക്രമിക്കപ്പെടുന്നിടത്തെല്ലാം അത് തുടരുക തന്നെ ചെയ്യും. ഓരോ മനുഷ്യ ജീവനും പ്രധാനമാണ്. ഇങ്ങനെയാണ് ഹസൻ അലി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. അതേസമയം ഞായറാഴ്ച വൈകിട്ടായിരുന്നു റിയാസിയിലെ ആക്രമണം നടന്നത്. വൈഷ്ണോദേവിയുടെ ക്ഷേത്രം സന്ദർശിച്ച് മടങ്ങിയ തീർത്ഥാടകരെ ഭീകരർ പതിയിരുന്ന് ആക്രമിക്കുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച വാൻ മലയിടുക്കിലേക്ക് വീണിരുന്നു. എന്നിട്ടും ആക്രമണം തുടർന്ന 4 ഭീകരവാദികൾ ഒരു മണിക്കൂറോളം വെടിയുതിർത്തു. PAKISTAN ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ഭാഗമായ the resistance front Jammu KASHMIR ഇലെ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. 9 പേർ മരിക്കുകയും 33 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ആക്രമണം നടത്തിയ 3 ഭീകരരിൽ ഒരാളുടെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടിരുന്നു. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപയാണ് പാരിതോഷികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം റഫയിലെ ഇസ്രായേൽ ആക്രമണത്തോടുള്ള വിയോജിപ്പിന്റെ സൂചകമായി സമൂഹ മാധ്യമങ്ങളിൽ എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന പോസ്റ്റ് പ്രചരിച്ചിരുന്നു. തുടർന്ന് തങ്ങളുടെ എതിർപ്പിന്റെ സൂചകമായി പലയിടങ്ങളിലും എല്ലാ കണ്ണുകളും എന്ന് തുടങ്ങുന്ന പോസ്റ്റ് ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഉപയോഗിക്കുകയാണ്. Web desk Tatwamayi News.